കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
സംസ്ഥാന അധ്യാപക അവാർഡിന് പുറത്തൂർ സ്വദേശി ടി.പി. മുഹമ്മദ് മുസ്തഫ അർഹനായി. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികച്ച സേവനം കാഴ്ചവെച്ചതിനാണ് പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ അധ്യാപകനായിരുന്ന ടി.പി. മുഹമ്മദ് മുസ്തഫയെ സംസ്ഥാന അധ്യാപക അവാർഡിനായി തെരഞ്ഞെടുത്തത്. വിദ്യാഭ്യാസ രംഗത്ത് പുതുപരിപാടികളും സൃഷ്ടിപരമായ ഇടപെടലുകളും മുഖേന വിദ്യാലയ വികസനത്തിനും വിദ്യാർത്ഥികളുടെ സമഗ്ര മുന്നേറ്റത്തിനും നൽകിയ സംഭാവനകളാണ് അദ്ദേഹത്തെ സംസ്ഥാന തലത്തിൽ അംഗീകരിക്കപ്പെടാൻ കാരണമായത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി നടപ്പാക്കിയ എവറസ്റ്റ് സ്കോളർഷിപ്പ് പദ്ധതി, പഠനത്തിലെ പിന്നോക്കക്കാർക്കായി കളിയോടം പദ്ധതി തുടങ്ങി നിരവധി പരിപാടികൾക്ക് മുഹമ്മദ് മുസ്തഫ നേതൃത്വം നൽകിയിരുന്നു. സർക്കാർ സ്കൂളാണെങ്കിലും സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടിയിരുന്ന പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിന് രണ്ട് ഘട്ടങ്ങളിലായി 26 സെന്റ് ഭൂമി സ്വന്തമാക്കുന്നതിലും എംപി, എംഎൽഎ ഫണ്ടുകളും തീരദേശ വികസന വകുപ്പ് ഫണ്ടുകളും നേടി സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലും അദ്ദേഹം മുന്നിൽ നിന്നു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള ഉച്ചഭക്ഷണം നൽകുന്നതിനും ജനപങ്കാളിത്തത്തിലൂടെ സ്കൂളിന്റെ പുരോഗതിക്കും അദ്ദേഹം നേതൃത്വം നൽകി. കൈറ്റിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയുടെ മൂന്ന് സീസണുകളിലും പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂൾ പങ്കെടുത്തു. മൂന്നാം സീസണിൽ സ്കൂളിന് ഒന്നാം സ്ഥാനവും ലഭിച്ചു. റിയാലിറ്റി ഷോയിലെ നാല് റൗണ്ടുകളിലും പങ്കെടുക്കാൻ കഴിഞ്ഞ കേരളത്തിലെ ഏക പ്രൈമറി അധ്യാപകൻ കൂടിയാണ് മുഹമ്മദ് മുസ്തഫ. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പിഎം ഫൗണ്ടേഷൻ നൽകുന്ന മികച്ച വിദ്യാലയ അവാർഡ് നേടുന്നതിലും സർവശിക്ഷാ അഭിയാനും സർവശിക്ഷ കേരളയും സംഘടിപ്പിച്ച മികവുത്സവങ്ങളിൽ സംസ്ഥാന തലത്തിൽ സ്കൂളിനെ പ്രതിനിധീകരിക്കുന്നതിലും അദ്ദേഹം നേതൃത്വം വഹിച്ചു. മികച്ച അധ്യാപക പരിശീലകനെന്ന നിലയിൽ കോർ സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പിൽ അംഗമായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. മികച്ച പിടിഎക്കുള്ള അവാർഡ് സ്കൂളിന് സംസ്ഥാന തലത്തിൽ ഉൾപ്പെടെ നിരവധി തവണ ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ നേടിയെടുക്കാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. രക്ഷാകർതൃ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കും മികച്ച അധ്യാപകർക്ക് വിദേശയാത്ര ഒരുക്കുന്നതിനും മുസ്തഫയാണ് നേതൃത്വം നൽകിയത്. പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടികളുടെ എണ്ണം 1505ആയി ഉയർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു. മുട്ടന്നൂർ ജിഎംഎൽപി സ്കൂൾ, എടക്കനാട് ജിഎംയുപി സ്കൂൾ, പൊന്നാനി ഐഎസ്എസ്, കുമരനെല്ലൂർ ജിഎച്ച്എസ്എസ്, ജിഎൽപിഎസ്, മലമ്പുഴ ഇജിഎച്ച്എസ്എസ് എന്നിവിടങ്ങളിലും മുസ്തഫ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നിലവിൽ കടവനാട് ഗവൺമെന്റ് യുപി സ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. മുട്ടന്നൂർ സ്വദേശി പരേതനായ തായാട്ടിൽ ബാവക്കുട്ടിയുടെയും കുഞ്ഞിമ്മക്കുട്ടിയുടെയും മകനാണ് മുഹമ്മദ് മുസ്തഫ. ചേന്നര എഎഎംഎൽപി സ്കൂളിലെ അധ്യാപികയായ ജാസ്മിനാണ് ഭാര്യ. ആദിൽ ഫയാസ്, നജ ഹുസ്ന, അദ്ന എന്നിവർ മക്കളാണ്. TVN NEWS, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.